ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നൊരു പിന്നെ മഷ്റൂം കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായാലും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒരേ രീതിയിലൊന്നും അല്ലല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ നാടൻ കൂങ്കറിയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് റെസിപ്പി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ വാങ്ങിക്കണതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കൃഷി ചെയ്യുമല്ലോ, കൃഷി ചെയ്യണോടത്തുനിന്ന് വാങ്ങിച്ച കൂനാണ്. പിന്നെ ഇതിൻ്റെ പാക്കുമ്മൽ എഴുതിയിട്ടുള്ളത് 3 ദിവസമാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുകയാണ് കേട്ടോ. പാക്കിങ് ഡേറ്റും ഒക്കെ ഇതുമ്മ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇത് വാങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നിത് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൂണിനെ കുറിച്ചിട്ടൊക്കെ ചിലർക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള നാട്ടിൻപുറത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ വിഷക്കൂനും ഉണ്ട്, അതേപോലെ നമ്മൾ പിന്നെ കുക്ക് ചെയ്യാൻ പറ്റണ കൂനും ഉണ്ട്. അപ്പോൾ നമ്മൾ തൊടിയിൽ നിന്നൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ എടുക്കാൻ. നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ അറിയണ വയസ്സായ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ മതി, അവർക്കൊക്കെ അറിയും. ഈ ഒരു കൂണുമ്പോൾ പിന്നെ അങ്ങനെ പിന്നെ മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, മണ്ണും ചെളിയൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ശുദ്ധീകരിച്ച് വരുന്ന പാക്ക് ചെയ്ത് വരുന്നതല്ലേ, അതുകൊണ്ട് അതിന്മേൽ പിന്നെ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വലുതൊക്കെ ഉള്ളത് ഞാനിതാ 2 പീസാക്കിയാണ്ട് പിന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ഇതാക്കി ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കല്ലുപ്പിട്ട് ചൂടാക്കിയെടുത്ത വെള്ളം കേട്ടോ. നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ കുറച്ച് നേരം അതിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ അതിനെടുത്ത് കഴുകി വെച്ചു. പിന്നെ ദാ നമുക്കിത് കുക്ക് ചെയ്യട്ടെ ഇനി. അപ്പോൾ ദാ നമ്മളൊരു കടായിയൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചൂടായതിന് ശേഷം ദാ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. വേറെ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ് ആ ഒരു കറിക്ക് നല്ല നാടൻ ടേസ്റ്റൊക്കെ കിട്ടുക. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ട് പിന്നെ ഞാനൊരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചത് ആദ്യം ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ അതാ ചെറിയ 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടേന്, അതും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള എളുപ്പം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പിന്നെ മഷ്റൂം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിനല്ലോ, അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ചിലപ്പോൾ അതിന്മേൽ ചിലപ്പോൾ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്താൽ മതി. ഉപ്പ് ഏറിപ്പോയാൽ കറി രസം ഉണ്ടാവില്ലല്ലോ കഴിക്കാൻ. പിന്നെ സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ മസാലപ്പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി പിന്നെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ അതുകൊണ്ടാണ് നമ്മളെ കറി കളറ് കുറവുള്ളത്. പിന്നെ കുരുമുളക് പൊടിയും ചേർത്തതല്ലേ. ഇനിയിപ്പോൾ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം എരിവ് കൂടി പോകും കറിക്ക്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തോളണ്ടി, അപ്പോൾ നല്ല കളറൊക്കെ ഉണ്ടാവും കറി കാണാൻ. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് പിന്നെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പം ചെറിയൊരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തു, ഒന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിന് അത്യാവശ്യം വേവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. പിന്നെ അതേപോലെ കടായിലൊക്കെ ആണെങ്കിൽ പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇതിങ്ങനെ അടച്ച് വെച്ചാൽ എന്തായാലും വേവൂല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഇതിക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടാൽ മതി. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ മഷ്റൂമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. പിന്നെ എന്താ പറയുക, നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ രാത്രി ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ വീഡിയോ ക്ലിയറൊക്കെ കുറവുണ്ട് കേട്ടോ, വെളിച്ചം കുറവാണ് നമുക്ക് കിച്ചണിൽ രാത്രി വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും ഇടാൻ പറ്റിയില്ല. ഇനി ഇൻഷാല്ല നാളെ നല്ലൊരു വ്ളോഗായിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. Thank.